പലപ്പോഴായി ഈ ദിവസങ്ങളിലൊക്കെ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ പലരും കേട്ട ചോദ്യവും പലരും ചോദിച്ച ചോദ്യവുമാണ്, സത്യം അറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അത് മറച്ചു വെക്കുന്നത്, അത് സത്യം അറിയാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അത് തുറന്ന് പറയുവാനായിട്ട് മടി കാണിക്കുന്നത് എന്നുള്ള കാര്യം. നമുക്കറിയാം, നമ്മളെല്ലാവരും ഒരു കുടുംബത്തിൻ്റേതായിട്ടുള്ള പശ്ചാത്തലത്തിൽ ജീവിക്കുന്നവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ഭാരതത്തിൽ ജീവിക്കുമ്പോൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മളെല്ലാവരും കുടുംബവുമായി ഒത്തിരിയേറെ ബന്ധപ്പെട്ടവരാണ്. നമ്മളെല്ലാവരും ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സാമൂഹികമായിട്ടുള്ള ചുറ്റുപാടിൽ നമ്മൾ ജീവിക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മളെടുക്കുന്ന സുരക്ഷ എന്ന് പറയുന്നത് നമ്മുടേത് മാത്രമല്ല, നമ്മളുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നവരുടെയും സുരക്ഷയെ കണക്കിലെടുത്തിട്ടാണ് പലപ്പോഴും നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ പെരുമാറുന്നതും. ഒരു വ്യക്തിക്ക് അവനറിയാവുന്ന സത്യം വിളിച്ചു പറയുകയോ അല്ലെങ്കിൽ അവനറിയാവുന്ന കാര്യം ആത്മാർത്ഥമായും തുറന്നും സംസാരിക്കാൻ സാധിക്കണമെങ്കിൽ അതിന് അവൻ ലഭിക്കേണ്ട ചില സംരക്ഷണങ്ങളുണ്ട്. തുറന്നു പറയുവാനുള്ള ഒരു സാഹചര്യം അവനുണ്ടാവണം. തുറന്നു പറഞ്ഞാലും ഒന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ തുറന്നു പറഞ്ഞാലും അവനെ മനസ്സിലാക്കുവാനും അവന് സംരക്ഷണം നൽകുവാനും ഒരു സാമൂഹിക വ്യവസ്ഥിതി ഇവിടെയുണ്ട് എന്നുള്ള കാര്യം ഈ ഭരണകൂടം ഉറപ്പുവരുത്തേണ്ടതും വ്യക്തമാക്കേണ്ടതും ആവശ്യമാണ്. ആ ഒരു സാഹചര്യം നിലനിൽക്കാത്തിടത്തോളം കാലം ഈ ഒരു ഭൂമിയിൽ എന്തു തന്നെ സംഭവിച്ചാലും അതിനെക്കുറിച്ച് എത്രത്തോളം അറിവുണ്ടെങ്കിലും അറിയാവുന്നവരാരും വിളിച്ചു പറയില്ല. കാരണം ഒരു ഭരണകൂടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ് ഒരു വ്യക്തിക്ക് അവൻ്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ അവനറിയാവുന്ന കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനുള്ള സംരക്ഷണവും സ്വാതന്ത്ര്യവും ഉറപ്പും വരുത്തുക എന്നുള്ളത്. അതില്ലാത്തിടത്തോളം കാലം എങ്ങനെയാണ് മറ്റുള്ളവർ തുറന്ന് സംസാരിക്കുക? എങ്ങനെയാണ് ഒരാളെ കറക്റ്റ് ചെയ്യാൻ പോലും പലപ്പോഴും ഇന്നത്തെ സമൂഹത്തിൽ നമ്മളുടെ കൂടെയുള്ളവരാരും തയ്യാറല്ല എന്നുള്ളത് വലിയൊരു വിപത്താണ്. കാരണം ഞാനൊരു വ്യക്തിയുടെ കുറവ് കാണുമ്പോൾ അയാളെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവനത് സ്വീകരിക്കുമോ അല്ലെങ്കിൽ അവൻ എനിക്കെതിരെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഭയം പോലും ഇന്നത്തെ സമൂഹത്തിൽ പലർക്കും ഉണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും പല കാര്യങ്ങളും പലരും തുറന്നു പറയാത്തതും അറിയാവുന്നവർ പോലും അല്ലെങ്കിൽ ശബ്ദമുയർത്തേണ്ടവർ പോലും നിശബ്ദത പാലിക്കുന്നതിൻ്റെയും പ്രധാനപ്പെട്ട കാരണം ഈ ഒരു സുരക്ഷിതത്വ ബോധവും ഈ ഒരു സംരക്ഷണവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതൊരു പക്ഷേ ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ പിഴവും ഏറ്റവും വലിയ വീഴ്ചയും ഇതുതന്നെയാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, നമ്മളിൽ പലരും പല കാര്യങ്ങളും പറയാത്തതിൻ്റെയും പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയല്ലേ? എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെ എൻ്റെ കൂടെയുള്ളവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയാണ് പലപ്പോഴും പല കാര്യങ്ങൾ പറയുന്നതിൽ നിന്നും നമ്മളെ പലരെയും, എല്ലാവരെയും ഒന്നും ഞാൻ പറയുന്നില്ല, പലരെയും പിറകോട്ട് വലിക്കുന്നത്, പിൻവലിക്കുന്നത്.